അപ്പൊ നമ്മള് പ്രേമലു കാണാൻ പോവുകയാണ്. നമുക്ക് ഒട്ടും സമയം കിട്ടിയില്ല, അതുകൊണ്ട് വണ്ടി ഇരുന്നാണ് എല്ലാരും ഒരുങ്ങുന്നതൊക്കെ. ഞാൻ പാന്റ് ഇട്ടോ ആവോ?
ആ ഇട്ടിട്ടിട്ട്
പാന്റ് ആ പാന്റ് ഇട്ടിട്ടുണ്ട്. എന്തോ ഭാഗ്യം എന്ന് പറയാം. പറഞ്ഞാ
ഗൈസ്, ഞങ്ങൾ വളരെ ലേറ്റായി പോയി. രണ്ടരക്കാണ് ഷോ, ഇപ്പൊ രണ്ടേ കാല് കഴിഞ്ഞു. പാർത്തയിലല്ലേ ഷാൽക്ക നമ്മൾ പോന്നെ?
യാ, നമ്മൾ പാർത്തയിലാണ് പടം കാണാൻ വേണ്ടി പോകുന്നത്.
മൂന്നാംകുറ്റി പാർത്തയിലാണ് പോകുന്നത്. എനിക്ക് കണ്ണൊന്നും എഴുതാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ വണ്ടിയുടെ അകത്തൊക്കെ കയറിയിട്ടാണ് ചെരുപ്പ് വരെ ഇട്ടത്.
ആ യാ യാ ഇത് കണ്ടില്ലേ, ഇതാ ഒരുങ്ങുന്ന കണ്ടില്ലേ, ഇതാ ഒരുങ്ങുന്ന കണ്ടോ നീ?
അയ്യോ, എന്റെ കരി കാണുന്നു. വണ്ടിയിലിരുന്ന് വരെ പൗഡർ ഇടുകയാണ്. അത്രയ്ക്ക് ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല. ഞങ്ങൾ വൈകുന്നേരമാണെന്നാണ് വിചാരിച്ചത്.
മേക്കപ്പ് ഇട്ടോണ്ട് മേക്കപ്പ് ഇട്ടോണ്ട് പടത്തിന് പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ജമ്മത്ത് പോവാൻ പറ്റില്ല.
അതുകൊണ്ട് ഞങ്ങൾ കാറിനകത്ത് എല്ലാം കൊണ്ടുവന്ന് സെറ്റപ്പ് ചെയ്യാണ്. ഗൈസ്, ഞാൻ ഈ കണ്ണൊക്കെ ഒന്ന് എഴുതിയിട്ട് വരാം.
ഓ, ഭയങ്കരമായ ട്രാഫിക്.
അല്ല, പല്ലില്.
ഓഹോ, ഭയങ്കരമായ ട്രാഫിക് കാരണം നമ്മൾ സമയത്തെത്തില്ലെന്നാണ് തോന്നുന്നത്.
ശരിയാ, ഫ്രണ്ടിൽ ഒരുപാട് ബസ്സുകളും ബസ് കൊണ്ടുവന്ന് നിർത്തിയിട്ടിരിക്കുന്നു.
ഓ,
ഞങ്ങൾക്ക് പ്രോ ഡ്രൈവർ ആയത് കൊണ്ട് തന്നെ. സമയം എത്ര ആയുള്ളൂ?
ഇതില്ല പടത്തിലാണെങ്കിൽ സലീം കുമാർ പറയുന്നതാണ് കൈപോയെന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ പാർത്തയില് എത്താറായിരിക്കുന്നു ഗായ്സ്.
നമ്മൾ എത്താറായിരിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ എത്തിയിരിക്കുകയാണ് പ്രേമലു കാണാൻ വേണ്ടി. കാശെടുക്കാൻ മറന്നുപോയെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ സമയം എൻ്റെ കയ്യിൽ വാച്ചില്ല, താങ്കളുടെ കയ്യിൽ രണ്ടരയ്ക്കായിരുന്നു ഷോ, നാല് മിനിറ്റ് നമ്മൾ നേരത്തെയാണ്.
ഇല്ല ഇല്ല, ആവാൻ പോകുന്ന ടൈമുണ്ട്, ടൈമുണ്ട്. നമ്മൾ നേരത്തെയാണ്, നാല് മിനിറ്റ് നേരത്തെ നമ്മൾ.
അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. പടത്തിന്റെ റിവ്യൂ എങ്ങനെയുണ്ട്?
ഷാൽക്ക, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി? എങ്ങനെ ഉണ്ടായിരുന്നു ആമിന?
അടിപൊളി മൂവി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അത് ചിരിയൊക്കെ ഭയങ്കരമായിട്ട് കേട്ടല്ലോ.
അതിവിടെ ഭയങ്കര ചിരിയായിരുന്നു.
ആ, എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളി മൂവിയായിരുന്നു.
എനിക്കും ഇഷ്ടപ്പെട്ട നല്ല മൂവി.
അപ്പൊ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി കാണാൻ, ബട്ട്
യെസ്, ഇറങ്ങിയ സമയത്ത് അപ്പോഴേ വരണ്ടുള്ള അനോഷ്.
ഷാറുഖ് ഇഷ്ടപ്പെട്ട മൂവി?
ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല മൂവിയാണ്.